അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹാദരണീയരായ സത്യാന്വേഷികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊപ്രക്കളത്ത് വെച്ച് KNM പ്രവർത്തകർ സംഘടിപ്പിച്ച ദുർമന്ത്രവാദി സാജിദിൻ്റെ ദുഷ്പ്രചരണങ്ങളും കുപ്രചരണങ്ങളും അത് വിശദീകരിക്കുന്നതിൻ്റെ ആറാമത്തെ പാർട്ടിലാണ് ഇന്ന് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, ഇദ്ദേഹം എത്രമാത്രമാണ് ആളുകളെ കബളിപ്പിക്കുന്നത്, തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നത് വളരെ വ്യക്തമായി അതിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ കേൾപ്പിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗത്താണ് നമ്മൾ കൈവെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല സത്യം സത്യം പോലെ പറയാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും ഏവർക്കും സന്മനസ്സ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആദ്യം അദ്ദേഹം പ്രചരിപ്പിക്കുന്ന ആ ദുഷ്പ്രചരണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് കേൾക്കാം. ശേഷം ഞാനത് വിശദീകരിക്കുകയും ചെയ്യാം.
قلوب لا يفقهون بها ولهم أعين لا يبصرون بها ولهم آذان لا يسمعون ولهم آذان لا يسمعون بها أولئك
പറഞ്ഞു കൊടുക്കുകയാണ്. വലഖദ് റഅയ്നാ ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ഞാൻ തന്നെയാണ് ആള്, ഓതുന്ന ആള്. ഇനി ഒരൊറ്റ ചോദ്യം, ഒരു വലിയ രഹസ്യം ഞാൻ പുറത്തു വിടുകയാണ്, പേരൊന്നും പറയില്ല. ഇവിടെ വന്ന് പ്രസംഗിച്ച ബഹുമാനനായ ശിഹാബ് എടക്കര സുന്നി സമൂഹത്തിലെ അന്ധവിശ്വാസത്തിനെതിരെ ആർജവത്തോടുകൂടി പ്രഭാഷണം നടത്തിയല്ലോ. എങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ നേതൃത്വത്തിലും പണ്ഡിത സഭയിലും ഖതീബുമായി പ്രവർത്തന രംഗത്തുള്ള ഹാരിസ് കായക്കൊടിയുടെ വീട്ടിൽ ബീവിത്തയെ കൊണ്ടുവന്നല്ല, എന്നെ കൊണ്ടുവന്ന് ശിഹാബ് എടക്കരയുടെ കെയർ ഓഫിൽ ചികിത്സിച്ച ഈ കൂക്ക് വിളിയെ നിഷേധിക്കാൻ തയ്യാറുണ്ടോ? ഉണ്ടോ? ശിഹാബ് എടക്കര ഒന്ന് പറയട്ടെ, ഹാരിസ് കായക്കൊടി ഒന്ന് പറയട്ടെ. ഇവരൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, അവർക്കൊക്കെ പേടി.
ഈ ദുർമന്ത്രവാദിയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ വസ്തുത എന്താണ് എന്നറിയാത്ത ഏതൊരാൾക്കും സംശയത്തിൻ്റെ നാമ്പിട്ടേക്കാം. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ ബീവിയുടെ പേരിൽ ദുരാരോപണം ഉന്നയിച്ച സമയത്ത് മുവഹിദുകളായ പല ആളുകളും, ഒരു മുനാഫിക്കായ ആളുടെ ദുഷ്പ്രചരണം കേട്ട് മുവഹിദുകളായ പലരും, അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഒരു വേള ശങ്കിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തത വരാൻ ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വരേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ കൊണ്ട് അതിൻ്റെ വസ്തുത അറിയാത്ത ഏതൊരാൾക്കും ഒരു പക്ഷേ തെറ്റിദ്ധാരണ ഉണ്ടായേക്കാം. അത് സ്വാഭാവികമാണ്. എന്നാൽ സഹോദരന്മാരെ, നിങ്ങൾക്കിതിൻ്റെ വസ്തുത അറിയാൻ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ത് എന്ന് ഒരു ഉദാഹരണ സഹിതം വിശദീകരിച്ചു തരാം. നിങ്ങളുടെ എല്ലാവരുടെയും എളുപ്പത്തിൽ കാര്യം മനസ്സിലാക്കാൻ ഒരു എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ ആ കാര്യം നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തരാം. ഒരു ദിവസം ഒരു ഫാമിലി നമ്മുടെ ഒരു പ്രബോധകനെ ഫോൺ ചെയ്തു. എന്നിട്ട് ചോദിച്ചു, എൻ്റെ മകൾക്ക് ഖുർആൻ പഠിപ്പിക്കണം, നിങ്ങൾക്ക് സാധിക്കുമോ? അപ്പോൾ ആ പ്രബോധകൻ പറഞ്ഞു, ഞാൻ നല്ല തിരക്കിലാണ്, സമയം പരിമിതമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുടുംബം വീണ്ടും വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, പോരാ, അത്യാവശ്യമാണ്, ഒരു ഉസ്താദിൻ്റെ അടുത്ത് തന്നെ പഠിക്കണം. അപ്പോൾ ഈ പ്രബോധകൻ പറഞ്ഞു, ഇന്ന സ്ഥലത്തൊരു ഉസ്താദുണ്ട്, അദ്ദേഹം ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, അദ്ദേഹവുമായി നിങ്ങൾ ബന്ധപ്പെട്ട ഒരു പക്ഷേ അദ്ദേഹം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഖുർആൻ പഠിപ്പിച്ച് തന്നേക്കാം, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് നമ്പറും കൊടുത്തു. അപ്പോൾ നിങ്ങളൊന്ന് വിളിച്ചു പറയണം. ഓക്കെ, വിളിച്ചു പറഞ്ഞു. ഈ വ്യക്തി ആ ഉസ്താദിനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആ ഉസ്താദ് ഈ വ്യക്തിയോട് പറഞ്ഞു, ഇവിടെ വെച്ച് ഇപ്പം ഇത്ര മുതിർന്ന കുട്ടികളെ ഒന്നും ചെയ്യുക പ്രായോഗികമല്ല, സാ പഠിപ്പിച്ചു കൊടുക്കുക സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന സ്ഥലത്ത് ഒരു വീട് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, അവിടെ സൗകര്യമുണ്ട്, അത് നമുക്ക് അവിടെ വെച്ച് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കാം. അതുകൊണ്ട് നിങ്ങൾ ആ വീട്ടുടമയായ മറ്റൊരു പ്രബോധകൻ അദ്ദേഹത്തോട് നിങ്ങൾ വിളിച്ച് പറയും വേണം, ഞാനും വിളിക്കാം, നിങ്ങളൊന്ന് വിളിക്കണം. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു, കാര്യങ്ങൾ അലൈൻഡായി, വീട് കൊടുത്തു. എന്തിന്? ഖുർആൻ പഠിപ്പിക്കാനാണേ. നിങ്ങൾ നോക്കണം, ചിന്തിക്കണം സഹോദരന്മാരെ, ആളുകളുടെ മുമ്പിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ട്വിസ്റ്റായി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് എന്നത്. അങ്ങനെ ഖുർആൻ പഠിപ്പിച്ച് പഠിപ്പിക്കാൻ വേണ്ടി വീട് വിട്ടുകൊടുത്തു. ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ഈ ഫാമിലിയെ ഇന്ന വീട്ടിലേക്ക് പറഞ്ഞയച്ചും കൊടുത്തു. അവിടെ വെച്ച് ഈ ഉസ്താദ് ഖുർആൻ പഠിപ്പിക്കുന്നതിന് പകരം ആ കുട്ടിയെ അവിടെ വെച്ച് മാനഭംഗപ്പെടുത്തി. ഇത് പറഞ്ഞയച്ച ഉസ്താദിനറിയോ? ഇല്ല. ആ വീട് കൊടുത്ത ഉസ്താദിനറിയോ? അതുമില്ല. വീട് കൊടുത്ത പ്രബോധകനറിയോ? അതുമില്ല. അങ്ങനെ ഈ മാനഭംഗപ്പെടുത്തിയെന്ന് മാത്രമല്ല, അതെടുത്തിട്ട് പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അഞ്ചെട്ട് പത്ത് കൊല്ലം അത് അവൻ്റെ ഹാർഡ് ഡിസ്കിൽ അവൻ സൂക്ഷിക്കുകയാണ്. എന്തുമാത്രം വലിയ ഫ്രോഡാണ് അവൻ.
എന്നിട്ട് പത്ത് വർഷങ്ങൾക്ക് ശേഷം വന്നിട്ട് ഇതാ എനിക്ക് ഈ കുട്ടിയെ ഈ വീട്ടിൽ വെച്ച് ഇങ്ങനെ മാനഭംഗപ്പെടുത്താൻ, ബലാത്സംഗം ചെയ്യാൻ എനിക്ക് വീടൊരുക്കി തന്ന വ്യക്തി ഇന്ന ആളാണ്, അതുപോലെ എനിക്ക് കൂട്ടി തന്ന വ്യക്തി ഇന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീ അത് അന്ന് അവിടെ വെച്ച് മാനഭംഗപ്പെടുത്തിയതിൻ്റെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അത് കൊണ്ടുവന്ന് അതിൻ്റെ ഒരു ശകലം കൊണ്ട് കേൾപ്പിച്ചിട്ട് ഇതാ ഇവരുടെ അറിവോടെയാണ് ഞാൻ ചെയ്തത്, നിഷേധിക്കാമോ? ഇന്ന ഇന്ന വ്യക്തികളുടെ പിന്നെ അറിവോടെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് നിഷേധിക്കാമോ എന്നൊക്കെ ഒരാൾ ചോദിച്ചാൽ എന്താണ് സഹോദരന്മാരെ നമ്മൾ പറയാ? അത് തന്നെയാണ് ഇവിടെയും പറയാ. ഇവിടെ അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. വാസ്തവത്തിൽ റുഖിയ ഷറഇയ്യ, ഇസ്ലാമിൽ മന്ത്രമുണ്ട്, അംഗീകരിച്ച മന്ത്രമുണ്ട്. റുഖിയ ഷിർക്കിയ പറ്റൂല. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്യി ചെയ്തി കൊടുത്തിരുന്നു എന്ന് വിചാരിച്ചിരുന്ന ഇവർ റുഖിയ, ഇസ്ലാം പഠിപ്പിച്ച റുഖിയയാണ് ഈ പറയുന്ന വ്യക്തി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയ അന്ന് ചെയ്തിരുന്ന ആ വ്യക്തിയുടെ അടുത്തേക്ക് റുഖിയ മന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ച ഫാമിലി, ആ ഫാമിലിയെ ഈ ആൾ കണ്ടിട്ടുതന്നില്ല. ഇത് ഫോണിലൂടെയുള്ളൊരു സംസാരമാണ്. അങ്ങനെ ചെയ്തു കൊടുക്കുന്ന വ്യക്തി ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ വ്യക്തിയെ വിളിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞു, നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാൻ സൗകര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഹാരിസ് കായക്കൊടിയുടെ വീട് അവിടെ ഒഴിവുണ്ട്, അവിടെ വെച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം എന്ന് പറയുകയും അങ്ങനെ ഹാരിസ് കായക്കൊടിയെ വിളിക്കുകയും വിളിച്ചപ്പോൾ റുഖിയ ചെയ്യാനല്ലേ, ഹാരിസ് കായക്കൊടി റുഖിയ മന്ത്രിക്കുന്ന ആളാണ്, മന്ത്രം ചെയ് ചെയ്യുന്ന ആളാണ്, മന്ത്രിക്കുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ ഉമ്മനെ അദ്ദേഹം മന്ത്രിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പിന്നെ മന്ത്രിക്കുന്ന മന്ത്രമുണ്ട് എന്ന് പറയുന്ന പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഹാരിസ് കായക്കൊടി. അതിലെന്താ നമുക്ക് പ്രയാ പ്രയാസം? അള്ളാൻ്റെ റസൂല് പഠിപ്പിച്ചതൊക്കെ പ്രാവർത്തികാക്കണമെന്ന് പറഞ്ഞാൽ വല്ല തെറ്റുണ്ടോ? പക്ഷേ അതിൻ്റെ മറവിൽ ഈ ചങ്ങാതി അവിടെ വെച്ച് ചെയ്തത് ദുർമന്ത്രവാദമാണ്, റുക്കിയ ഷിർക്കിയയാണ്. ഇത് കബളിപ്പിക്കപ്പെട്ടതാണ്. ആര്? ഹാരിസ് കായക്കൊടി. അതേപോലെ ആര്? ശിഹാബ് എടക്കര. ഇവൻ അവിടെ ചെയ്തു കൊടുക്കുന്നത് റുക്കിയ ഷറയ്യയാണ് എന്ന ധാരണയിൽ പറഞ്ഞയച്ച ഈ പറഞ്ഞയച്ചവരെയും വീട് കൊടുത്ത ആളെയും വഞ്ചിക്കുകയാണ് ഈ ദുർമന്ത്രവാദി ചെയ്തത്. അവിടെ വെച്ച് റുക്കിയ ഷിർക്കിയാണ് ചെയ്തു കൊടുത്തത്. അതാരറിയില്ല? ഈ ഹാരിസ് കായക്കൊടി അറിയില്ല, ഈ പറയുന്ന ശിഹാബ് എടക്കര അറിയില്ല. എന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ട് ഇതാ ഹാരിസ് കായക്കൊടിയുടെ വീട്ടിൽ വെച്ച് ഇതാ ഇന്ന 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 കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആളുകളെ പൊട്ടീസാക്കി നടക്കുകയാണെങ്കിൽ അതിനൊക്കെ നമ്മൾ എന്താ പറയുക സഹോദരന്മാരെ? അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ സഹോദരന്മാരെ. ഞാൻ ഈ ശിഹാബ് എടക്കരനെ ഫോൺ ചെയ്തു, അതേപോലെ ഹാരിസ് കായക്കൊടിയെ ഫോൺ ചെയ്തു. ഞാൻ അവരോട് ഈ വിഷയങ്ങൾ ചോദിച്ചു. അവർക്കറിയുന്ന വിഷയം ഇതാണ് എന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇതല്ലാത്ത ഒരു വീഡിയോ അവരൊക്കെ ഇരുന്നു കൊണ്ട് അല്ല അവരുടെ മുമ്പിൽ വെച്ച് ഈ ചങ്ങാതി ഇതുപോലൊരു വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടൊരു റുക്കിയ ചെയ്ത ഒരു സംഭവം ഇല യൗമിൽ ഖിയാമ അവന് തെളിയിക്കാൻ സാധ്യല്ല സഹോദരന്മാരെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ ചങ്ങാതി ആളുകളെ കബളിപ്പിക്കാൻ തെറ്റിദ്ധരിപ്പിക്കാൻ ചെയ്യാണ്.
അതുകൊണ്ട് ഇത്തരം ആളുകളെ സമൂഹ മധ്യത്തിൽ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇത്തരം കൊച്ചുണ്ണിമാരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് വലിയ അപകടമാണ്. അവർക്ക് ഈ പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് സമൂഹ മധ്യത്തിൽ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും സ്റ്റേജ് കെട്ടിക്കൊടുക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പ്രവർത്തകരാണ് എന്ന് ആലോചിക്കുമ്പോൾ അതിലേറെ സങ്കടം. സഹോദരന്മാരെ, നിങ്ങളൊക്കെ എന്ത് ദീനാണോ നിങ്ങളൊക്കെ പ്രബോധനം ചെയ്യണത്? ആരോടുള്ള വിരോധമാണ് നിങ്ങളെ ഇതൊക്കെ പ്രേരിപ്പിക്കുന്നത്? ഈ ചങ്ങാതിയുടെ സ്ഥിരം സ്വഭാവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരോടാണോ വിരോധം അവർക്കെതിരെ നുണ പറയുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തിലാണ് ഈ ചങ്ങാതി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് തിരിച്ചറിയണം. സമൂഹ മധ്യത്തിൽ പ്രബോധകന്മാരായിട്ടുള്ള ആളുകൾക്കെതിരിൽ ഉന്നയിച്ചു വിടുന്ന ഈ വ്യാജ ആരോപണങ്ങളുടെ നിജസ്ഥിതി ഇതുപോലെ ഓരോന്നായി നമ്മൾ സമൂഹ മധ്യത്തിൽ കേൾപ്പിച്ചുകൊണ്ട് തന്നെ കാണിച്ചുകൊണ്ട് തന്നെ ഈ സ ഈ വ്യക്തിയെ മുള്ളിനെ മുള്ളായും കല്ലിനെ കല്ലായും ഒക്കെ നമ്മൾ വേർതിരിച്ച് പഠിപ്പിച്ചു കൊടുക്കുക തന്നെ വേണം സഹോദരന്മാരെ. ഇല്ലെങ്കിൽ ഈ സമൂഹത്തിൽ വലിയ വിനാശകരമായ ഒരവസ്ഥ സംജാതമാകാനുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ വിസ്മരിക്കരുതേ. ഈ ഇസ്ലാമിക പ്രബോധന രംഗത്ത്, ഇസ്ലാമിക ദഅവത്തിന്റെ രംഗത്ത് വലിയ പ്രതിസന്ധികളാണ് ഇവരെ പോലുള്ള ആ ആകാശത്തിന് ചുവട്ടിലെ ഷെറുകളായി രംഗത്ത് വന്നിട്ടുള്ള ഇവന്മാരെ പോലുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ വിസ്മരിക്കരുതേ എന്ന് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ, കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പണ്ഡിതന്മാരെ, നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ദീനിനോടും ഇസ്ലാമിനോടും ഇനി കൂർ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇവനെപ്പോലുള്ള ആളുകൾക്കുള്ള അവസരം നിഷേധിക്കുക, ഇത്തരം ദുർമന്ത്രവാദ പ്രവർത്തനങ്ങളെ നമ്മൾ തടയിടുക. എന്നാൽ ഇസ്ലാം പഠിപ്പിച്ച ഒരു സംഗതിയെയും നമ്മൾ മറച്ചു വെക്കേണ്ടതില്ല, ഒളിച്ചു വെക്കേണ്ടതില്ല. അത് പരസ്യമായി തന്നെ ആളുകൾക്ക് പറഞ്ഞ് പഠിപ്പിച്ച് അതിൻ്റെ യാഥാർത്ഥ്യമെന്ത് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ് നമുക്കൊക്കെ ആവശ്യം. അതിനുവേണ്ടിയുള്ള കൂട്ടായ്മ ആരാണോ അവരോടാണ് നമ്മുടെ സഹകരണം, അതല്ലാത്തവരാരാണോ അവരോടാണ് നമ്മുടെ നിസ്സഹകരണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഇതിവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.